The Journalistിലേക്ക്. ചെങ്കടലിലെ ഹൂത്തികൾ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കുമെന്ന് ലോകത്തിന് മുന്നറിയിപ്പ് കൊടുത്തത് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. ഹൂത്തികൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ അമേരിക്കയുടെയും UKയുടെയും ഒക്കെ സംയുക്ത സൈനിക സംഘത്തിനുമേൽ ഒരു വലിയ വിജയം കൈവരിച്ചിരിക്കുന്നു എന്നായിരുന്നു. എന്ന് വെച്ചാൽ അമേരിക്കയും UKയും കാനഡയും ബഹ്റൈനും ഒക്കെ അടങ്ങുന്ന ആ സംയുക്ത സൈനിക നാവിക സംഘം അവർ തലകുത്തി മറിഞ്ഞിട്ടും ഹൂത്തികളുടെ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർക്കാനോ ഹൂത്തികളുടെ ചെങ്കടലിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനോ കഴിഞ്ഞില്ല. അത് തങ്ങളുടെ ഏറ്റവും വലിയ വിജയമാണെന്നായിരുന്നു കഴിഞ്ഞയാഴ്ച ഹൂത്തികളുടെ തലവൻ വ്യക്തമാക്കിയത്. അതോടൊപ്പം അവർ വ്യക്തമാക്കിയ മറ്റൊരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞങ്ങൾ ഇനിയും ചെങ്കടലിൽ ആക്രമണം തുടരുമെന്നും അതോടൊപ്പം അടുത്ത ഘട്ടത്തിലേക്ക് യുദ്ധം കൊണ്ടുപോകും എന്നുമായിരുന്നു. അന്ന് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത്, കടലിനടിയിലൂടെയുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളും ഇന്റർനെറ്റ് ശൃംഖലയും ഒക്കെ തകർക്കുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ മാറുമോ, അതോ ഇനി മറ്റെന്തെങ്കിലും തരത്തിലുള്ള പുതിയ യുദ്ധരീതികൾ ഹൂത്തികൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നുവോ എന്നുള്ളതായിരുന്നു അന്ന് ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ചർച്ച. ദാ ഇപ്പോൾ ഹൂത്തികൾ വലിയ തലവേദനയായി മാറിയിരിക്കുകയാണെന്നും അവരുടെ പുതിയ യുദ്ധരീതികൾക്ക് മുന്നിൽ അമേരിക്ക തോൽക്കുകയാണ് അല്ലെങ്കിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് എന്നുമുള്ള ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, അമേരിക്കയുടെ നാവികസേനയുടെ തലവന്മാരിൽ ഒരാളാണ്. അതായത് ഹൂത്തികളെ അമർച്ച ചെയ്യാൻ വേണ്ടി ചെങ്കടലിൽ വിന്യസിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പിന്റെ കമാൻഡറാണ് ഒരു അഭിമുഖത്തിൽ ഹൂത്തികളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നും അവർ നൽകുന്ന തിരിച്ചടി ശക്തമാണെന്നും അവരുടെ മെത്തേഡുകൾ ഒരിക്കലും നമുക്ക് പിടികിട്ടാത്തതാണെന്നും അടക്കമുള്ള നിരവധി കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പൊ ഹൂത്തികളെക്കുറിച്ചും hezbollah യെക്കുറിച്ചും ഹമാസിനെക്കുറിച്ചും അവർ നടത്തുന്ന യുദ്ധരീതികളെക്കുറിച്ചുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്താ ഏജൻസികളിലും വരുന്ന കാര്യങ്ങൾ കൃത്യമായി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് പ്രേക്ഷകരെ അറിയിക്കുമ്പോൾ ചില വർഗീയവാദികൾ അല്ലെങ്കിൽ സ്വന്തം ID പോലും പ്രസിദ്ധപ്പെടുത്താൻ ഭയപ്പാടുള്ള ചില വിവരദോഷികൾ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ വർഗീയത മാത്രം തിന്നു ജീവിക്കുന്ന, അല്ലെങ്കിൽ ഈ മരിക്കുന്ന ആളുകളുടെ മതം നോക്കിയിട്ട് ആ മതത്തിൽപ്പെട്ടവർ മരിക്കട്ടെ എന്ന് ആഘോഷിക്കുന്ന ഈ ഭൂമിക്ക് പോലും ഭാരമായിട്ടുള്ള കുറേ ജന്മങ്ങൾ, നികൃഷ്ട ജന്മങ്ങൾ, അവർ എപ്പോഴും പലസ്തീനികൾ മരിക്കുന്നതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ പലരും നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, നിങ്ങൾ വെറുതെ പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അതും ഇതും വിളിച്ച് പറയാറുണ്ട്. ഞാനത് കാര്യമാക്കാറുമില്ല. പക്ഷെ അത്തരക്കാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് വായിക്കാനോ എഴുതാനോ ഒക്കെ അറിയാത്തത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. പക്ഷെ ഏതെങ്കിലും തരത്തിൽ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ ഗ്രഹിച്ചാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. ഇതിപ്പോ അന്താരാഷ്ട്ര മാധ്യമമായ അസോസിയേറ്റഡ് പ്രസിനോട് അമേരിക്കയുടെ US carrier strike ഗ്രൂപ്പിന്റെ കമാൻഡറായ റിയർ അഡ്മിറൽ മാർക്ക് മിഗ്വേസ് ആണ് ഈ ഹൂത്തികളുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ പുതിയ യുദ്ധരീതികൾ അമേരിക്കയ്ക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് തുറന്നടിച്ചിരിക്കുന്നത്. അസോസിയേറ്റഡ് പ്രസിന്റെ പേജിൽ പോയാൽ, എക്സിലോ അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ പേജിലോ വെബ്സൈറ്റിലോ ഒക്കെ പോയാൽ ഇത് അതുപോലെ ആ വാർത്ത അവിടെ കിടപ്പുണ്ട്. അപ്പോൾ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ് ഇതിൽ സംശയമുള്ളവർക്ക്. എന്തായാലും പലസ്തീനിൽ മരിച്ചു വീഴുന്ന സാധാരണക്കാരായ ജനങ്ങൾ, അവർക്ക് വേണ്ടിയാണ് ഈ ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ റഫയിലേക്ക് ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ച് മുഴുവൻ യുദ്ധ സാമഗ്രികളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വലിയ ആക്രമണം റഫയിലേക്ക് നടത്തുമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചിട്ട് ഒരാഴ്ചയോളമായി. ഇതുവരെ അത്തരത്തിലൊരു ആക്രമണം നടത്താൻ വേണ്ടി നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. അതിനുള്ള കാരണം അവിടുത്തെ മാനുഷികമായ പ്രശ്നത്തിൽ ലോകരാജ്യങ്ങൾ തങ്ങളുടെ ഭയപ്പാടും പ്രതിഷേധവും ആശങ്കയും അറിയിച്ചു എന്നുള്ളതാണ്. ഇതൊരു മതപ്രശ്നമാണ്, വർഗീയ പ്രശ്നമാണെന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ഇവിടുത്തെ കുറേ വിഷജന്മങ്ങൾ, വിവരമില്ലാത്ത തലച്ചോറിന് പകരം വർഗീയതയുള്ള കുറേ വിഷജന്മങ്ങൾ ശ്രമിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇതൊരു രണ്ട് മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇതിനുള്ളിൽ മതമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും, വിവരദോഷികളായിട്ടുള്ള പലരും കമന്റ് ബോക്സിലൊക്കെ വന്ന് പലതും പറയാറുണ്ട്. പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നം? ഇത് മതമല്ല ഇവിടുത്തെ പ്രശ്നം, ഇതൊരു മാനുഷിക പ്രശ്നമാണ്. ഇപ്പം അന്താരാഷ്ട്ര സമൂഹത്തിലെ ഏത് രാജ്യക്കാരായിക്കോട്ടെ, അറബ് രാജ്യങ്ങൾ മാത്രമല്ല, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ അടക്കം ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നു. അതുപോലെ അമേരിക്ക പറഞ്ഞു റഫയിലേക്ക് കടന്നു കയറി ആക്രമിക്കരുതെന്ന് പറയുന്നു. അങ്ങനെ ലോകത്തുള്ള നിരവധി രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ഇപ്പോൾ ക്രൈസ്തവ മെജോറിറ്റിയുള്ള രാജ്യങ്ങളും ഇപ്പോൾ UK ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളും, അങ്ങനെ ഈ ലോകത്തെ സർവ്വജനങ്ങളും ഈ അക്രമത്തെ അപലപിക്കുന്നത്, എതിർക്കുന്നത് ഇതൊരു മതപ്രശ്നമായിട്ടോ ഏതെങ്കിലും മതത്തെ മാത്രം ബാധിക്കുന്ന വിഷയമാണ് എന്ന കണ്ണിലല്ല, മറിച്ച് ഇതൊരു മാനുഷിക പ്രശ്നമാണ്. 30,000-ലധികം ആളുകളെ, അതിൽ 20,000-ത്തോളം സാധാരണക്കാരായ പിഞ്ചു കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ജനസമൂഹത്തെ അവരുടെ മണ്ണിലിട്ട് കൂട്ടക്കൊല നടത്തുകയാണ്. ബോംബിട്ടും അല്ലാതെയും വെടിവെച്ചും ഒക്കെ കൊല്ലുകയാണ്. ടാങ്കുകൾ കയറ്റിയും ബുൾഡോസർ കയറ്റിയും ഒക്കെ കൊല്ലുകയാണ്. എന്നിട്ട് അതിന് പറയുന്ന ന്യായം ഹമാസിനെ പിടികൂടാനാണ്, ഞങ്ങളുടെ ബന്ദികളെ കിട്ടാനാണ് എന്നാണ്. എന്നിട്ട് ഗസയുടെ മുഴുവൻ അരിച്ചു പെറുക്കി മൊത്തം തകർത്തിട്ട് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ മുഴുവൻ ലംഘിച്ച് ആശുപത്രികളും ഷെൽട്ടർ ഹോമുകളും ഐക്യരാഷ്ട്ര സംഘടനകളുടെ ഓഫീസും ഒക്കെ തകർത്തിട്ട് ഇതുവരെ ഒറ്റ ബന്ദികളെയും കിട്ടിയില്ല. ഗീർവാണമടിക്കുകയാണ്. എന്നിട്ട് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണത്രേ, ലോകത്തെ ഏറ്റവും വലിയ മൊസാദ് ചാരസംഘടന ഉണ്ടത്രേ. എന്നിട്ട് ഈ പറയുന്ന 139 ബന്ദികൾ എവിടെയാണെന്ന് കണ്ടെത്താൻ ഒരു രാജ്യം മുഴുവൻ തകർത്തിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അടുത്തടുത്തേക്ക് പോവുകയാണ് ഉളുപ്പില്ലാതെ. 14 ലക്ഷം പേര് തിങ്ങിപ്പാർക്കുന്ന പാവപ്പെട്ട അഭയാർത്ഥികൾ കഴിയുന്നത് ഇവിടെയാണ് ഇനി ഇവരുള്ളത് എന്ന്. എന്തൊരു മനുഷ്യത്വ വിരുദ്ധതയാണ്! നരാധമന്മാരുടെ മനസ്സിൽ മാത്രം വിരിയുന്ന ക്രൂരതകളാണ് ഇപ്പോൾ israel നടപ്പാക്കിക്കൊണ്ട്. അതിനെതിരെ മാനുഷിക പക്ഷത്ത് നിന്ന് പ്രതികരിക്കുമ്പോൾ ഇതൊരു മതത്തിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് കുറേ വിഷജന്മങ്ങൾ ഇവിടെ കിടന്ന് വർഗീയത തുപ്പുന്നുണ്ട്. ഈ വിഷം തുപ്പി തുപ്പി തുപ്പിയാണ് കേരളത്തിൽ നിന്ന് ഇവരെ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഇവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് അമേരിക്കയുടെ US carrier strike group 2-ന്റെ കമാൻഡറായ റിയർ അഡ്മിറൽ മാർക്ക് മിഗ്വേസ് ആണ്. അദ്ദേഹം അസോസിയേറ്റഡ് പ്രസിനോട് പറയുന്ന കാര്യങ്ങൾ, യമനിലെ ആളില്ലാ ഉപരിതല കപ്പലുകൾ നേരിടാൻ അമേരിക്കയ്ക്ക് മതിയായ ഇന്റലിജൻസ് ഇല്ല എന്നുള്ളതാണ്. അതായത് ഹൂത്തികൾ ഇപ്പോൾ ഒരു പുതിയ മെത്തേഡുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവരെന്താണെന്നറിയോ? അവർ ബോട്ടുകളിൽ ഡ്രോണുകളും ബോംബുകളും ഒക്കെ കെട്ടിവെക്കും, ചെറിയ കപ്പലുകളിലൊക്കെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കും. എന്നിട്ട് അതിവേഗത്തിൽ ഇത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ചെങ്കടലിലൂടെ തലങ്ങും വിലങ്ങും പായിക്കും. ഏതെങ്കിലും ഒരു അമേരിക്കൻ കപ്പലോ അല്ലെങ്കിൽ ഈ നേവി സംഘത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു കപ്പൽ ഇവരുടെ സൈറ്റിൽപ്പെട്ടാൽ ഇത് നേരെ അങ്ങ് ഇടിച്ചു കയറ്റി ആ കപ്പൽ അങ്ങനെ തകർക്കും. അതാണ് ഇപ്പോൾ യമനിലെ ഹൂത്തികൾ സ്വീകരിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ നീക്കമെന്നാണ് ഈ അമേരിക്കൻ നാവിക സംഘത്തിലെ പ്രധാനിയായിട്ടുള്ള ഒരാൾ പറയുന്നത്. ചെങ്കടലിൽ ഇത് വലിയ ഭീഷണിയാണ്. ചെങ്കടലിലൂടെ ഹൂത്തികൾ പായിക്കുന്ന ഈ ആളില്ലാ കപ്പലുകൾ, ആളില്ലാ ബോട്ടുകൾ, അത് നിറയെ സ്ഫോടക വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലായാലും നാവിക കപ്പലുകളായാലും ഏത് കപ്പലായാലും അതിലൊക്കെ ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട് എന്നാണ് അമേരിക്കയുടെ നിലപാട്. അതായത് മിസൈലുകൾ അയക്കുക, അല്ലെങ്കിൽ ബോട്ടുകളിൽ വന്നിട്ട് ഈ പോകുന്ന കപ്പലുകളിലേക്ക് മിസൈൽ അയക്കുക, അല്ലെങ്കിൽ ചെങ്കടലിൻ്റെ തീരത്തിരുന്നു കൊണ്ട് കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ ലക്ഷ്യമാക്കി മിസൈൽ അയക്കുക എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഹൂത്തികൾ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും പുതിയ ദൗത്യം, അല്ലെങ്കിൽ അവരുടെ യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങി എന്ന് പറഞ്ഞതിന് ശേഷം അവർ അവതരിപ്പിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ പോരാട്ട മാർഗം അല്ലെങ്കിൽ യുദ്ധമാർഗം എന്ന് പറയുന്നത് അത് ഈ ആളില്ലാ ഉപരിതല കപ്പലുകളാണ്. USV എന്നാണ് ഇവരിതിന് ഷോർട്ട് ഫോം പറയുന്നത്. അത് പ്രവർത്തിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഹൂത്തികൾ തങ്ങളുടെ നാവികസേനയ്ക്ക് പുതിയ പേടി സ്വപ്നമായി മാറി എന്നാണ് US സമ്മതിക്കുന്നത് എന്നാണ് ഈ അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മിസൈലുകൾ മാത്രമല്ല ഹൂത്തികൾ ഉപയോഗിക്കുന്നത് എന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. മോസ്റ്റ് സ്കെയറി എക്സ്ട്രീംലി ലെത്തൽ എന്നാണ് ഇവരുപയോഗിക്കുന്ന വാക്ക്. ഏറ്റവും ഭയപ്പെടുത്തുന്നതും ഏറ്റവും വിനാശകരവുമായ ഒരു ആക്രമണ ശൈലിയിലേക്ക് ഹൂത്തികൾ പോയി എന്നും അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് ഈ അമേരിക്കയുടെ തന്നെ നാവികസേനയിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കമാൻഡർ പറയുന്നത്. ഇത്തരത്തിൽ ചില ആളില്ലാ ഉപരിതല കപ്പലുകൾ അല്ലെങ്കിൽ ബോട്ടുകൾ സ്ഫോടക വസ്തുക്കളുമായി പോകുന്ന കപ്പലുകളൊക്കെ നശിപ്പിക്കാൻ US-ന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും അതൊരു ആത്യന്തിക വിജയമായി US പോലും സമ്മതിക്കുന്നില്ല. കാരണം ഇത് അവരുടെ ടെസ്റ്റ് ഡോസ് ആയിരിക്കാം, ഹൂത്തികളുടെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരിക്കാം, ഇതിന് പിന്നിൽ വലുത് വേറെ വരുന്നുണ്ടാകാം. എന്തായാലും ഇങ്ങനെയൊക്കെ ചെങ്കടലിൽ പ്രയോഗിക്കുമ്പോൾ അത് കണ്ടെത്താൻ വലിയ പ്രയാസമാണ്. ഇനിയല്ല അങ്ങനെ ഏതെങ്കിലും ഒരു ആളില്ലാ ഉപരിതല കപ്പൽ അല്ലെങ്കിൽ ബോട്ട് നേരെ വന്ന് ഏതെങ്കിലും ചരക്ക് കപ്പലിലോ അല്ലെങ്കിൽ ഈ എണ്ണക്കപ്പലിലോ ഒക്കെ ഇടിക്കുകയാണെങ്കിൽ സമ്പൂർണ്ണ വിനാശമാണ്, പിന്നെ അങ്ങോട്ട് നോക്കുകയേ വേണ്ട. അപ്പോൾ അത്രയും കടുപ്പിക്കുന്ന നിലയിലേക്ക് ഹൂത്തികൾ പോകുമ്പോൾ അമേരിക്കയെ അത് വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് അല്ലെങ്കിൽ പരിഭ്രമിപ്പിക്കുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ അസോസിയേറ്റഡ് പ്രസ്സിന് കൊടുത്തിരിക്കുന്ന ഈ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. ഇത് വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഇപ്പോൾ തന്നെ 10-ലധികം ആക്രമണങ്ങൾ, ഇന്നലെയോ മിനിഞ്ഞാന്നോ 2 ആക്രമണങ്ങൾ കൂടി ഹൂത്തികളുടെ ചില കേന്ദ്രങ്ങളിലേക്ക് നടത്തിയെന്ന് അമേരിക്ക അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും houthi സംഘത്തെ തടയാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഹമാസിന്റെ കാര്യം പറഞ്ഞതുപോലെ ദാ ഇപ്പോൾ അവസാനിപ്പിച്ച് ഞങ്ങൾ ദാ ഇപ്പോൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞ പോയ IDF അവിടെ പെട്ടിയിൽ കയറിക്കൊണ്ടേയിരിക്കുകയാണ്.
തെക്കൻ ഗസ, വടക്കൻ ഗസ, മധ്യ ഗസ, ഗസ സിറ്റി, ഖാൻ യൂനിസ് തുടങ്ങിയ എല്ലായിടത്തും IDFന് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുക. അവിടെ ഒരുപാട് സാധാരണക്കാരെ കൊന്നിട്ടും ഇവരെന്താണോ ഉദ്ദേശിച്ചത് നടപ്പായിട്ടില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ യുദ്ധം പ്രഖ്യാപിച്ചത് israel ആണ്. ഹമാസ് ഇതുവരെ അങ്ങോട്ടേക്ക് യുദ്ധമല്ല പ്രഖ്യാപിച്ചിരിക്കുന്നത്, അവർ പ്രത്യാക്രമണം എന്നാണ് പറയുന്നത്. യുദ്ധം പ്രഖ്യാപിച്ച് ഹമാസിനെ ഇപ്പോൾ തീർക്കുമെന്നും ബന്ദികളെ പിടിക്കുമെന്നും ഒക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചത് israel ആണ്. അത് നേടാത്തിടത്തോളം കാലം സമ്പൂർണ്ണ പരാജയത്തിലാണ് israel എന്ന് പറയുന്നതിന് ആരും മടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പലരും പറയും 30,000-ത്തോളം പേർ മരിച്ചിട്ടും israel വിജയിച്ചില്ല എന്ന് പറയുന്നതിൽ എന്താണ് അടിസ്ഥാനം എന്ന് ചോദിക്കും. അത് യുദ്ധമല്ല, അത് ഭീരുത്വമാണ്. നമ്മുടെ ഭാരത സംസ്കാരത്തിൽ പോലും പറയുന്നത് എന്താണ്? സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുകയും കൈകാര്യം ചെയ്യുന്നതും ഭീരുത്വമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ പറയുന്നു, israel ചെയ്യുന്നത് യുദ്ധമല്ല, ഭീരുത്വമാണ്. പേടിച്ച് ഭയന്ന് ഹമാസിനെ ആയാലും ലോകരാജ്യങ്ങളെ ആയാലും ഒക്കെ എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടി പേടിച്ച് കാണിച്ചു കൂട്ടുന്ന ഭീരുത്വമാണ് ഈ സാധാരണക്കാരായ സിവിലിയൻസിനെ, സ്ത്രീകളെ, കുട്ടികളെ ഒക്കെ കൊല്ലുന്നതിലൂടെ israel കാണിക്കുന്നത്. അത് ധീരതയൊന്നുമല്ല, അത് ഒരു ധീരതയുമല്ല, അത് ഭയമാണ്, ഭയം. വംശഹത്യക്ക് സമാനമായ നടപടികൾ സ്വീകരിക്കുന്നത് എന്താണ്? ഹമാസും പലസ്തീനും ഒക്കെ ഉയർത്തെഴുന്നേറ്റ് അടുത്തൊരു തലമുറ അവിടെ വന്നാൽ israel ബാക്കി ഉണ്ടാകുമോ എന്ന പേടി കാണും. ആ പേടി കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ വംശഹത്യക്ക് സമാനമായ പണിയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന് പാലിക്കേണ്ട നിയമം ഇതല്ല. അന്താരാഷ്ട്ര യുദ്ധ നിയമം ലംഘിച്ചു israel എന്ന് കണ്ടെത്തിയത് ഞാനോ നിങ്ങളോ അല്ല, ഐക്യരാഷ്ട്ര സംഘടനയാണ്, ലോകരാജ്യങ്ങളാണ്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ആ നിയമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക അത് ക്ലിയർ കട്ടായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ലോകം മുഴുവൻ ഇങ്ങനെ പറയുമ്പോഴും israel ചെയ്യുന്നത് മുഴുവൻ ശരിയാണെന്ന് പറയുന്നവർ മാനുഷികത തൊട്ട് തീണ്ടാത്ത പിശാചുക്കളാണെന്ന് പറയേണ്ടി വരും. അതോടൊപ്പം israel നടത്തുന്ന ഈ യുദ്ധം, അതിൽ മരിക്കുന്നവർ മരിക്കേണ്ടവരാണെന്ന് പറയുന്നവർ അവരെ സ്വന്തം കുടുംബത്തിലുള്ളവർ പോലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നാളെ ഭ്രാന്ത് മൂത്ത് ഇവർ നിങ്ങളെയും ഇരകളാക്കിയേക്കാം. കാരണം ഇവരുടെയൊക്കെ മനസ്സിൽ വേറെന്തോ ക്രൂരമായ, കുടിലമായ, പൈശാചികമായ ചിന്തകളാണ്. എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വരുന്ന പലരും ഇടുന്ന കമൻറ്റ് കാണുമ്പോൾ ഇവൻ്റെയൊക്കെ വീട്ടിലുള്ളവർ ജീവനോടെ ഉണ്ടോ, അല്ലെങ്കിൽ അവരൊക്കെ എത്ര കൊടിയ പീഡനങ്ങളാണ് സഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിച്ചതുമൊക്കെയായി ബന്ധപ്പെട്ട കണക്കുകൾ പറയുമ്പോൾ നന്നായി പോയേ ഉള്ളൂ എന്ന മട്ടിലാണ് ഇവർ പറയുന്നത്. എങ്ങനെയാണ് ഇതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുക? ഒരു യുദ്ധമാണെങ്കിൽ പാലിക്കേണ്ട യുദ്ധ നിയമങ്ങളുണ്ട്. ഇവിടെ ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല, ഒന്നും യുദ്ധ നിയമങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ല. ആശുപത്രികൾ, കുട്ടികളെ ചികിത്സിക്കുന്നിടങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, ഇതൊക്കെ പോയി ബോംബിട്ട് തകർത്തിട്ട് പറയുകയാണ് നേട്ടമാണ്, യുദ്ധമാണ് എന്ന്. അത് ഭീരുത്വമാണ്. പാവങ്ങളെ ഉപദ്രവിക്കുന്നത് ഒരിക്കലും ഒരു വീരസ്യമല്ല, അത് ഭീതിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചില കാട്ടിക്കൂട്ടലുകളാണ്. എന്തായാലും ഹൂത്തികളെ തകർക്കാനിറങ്ങിയ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നു.
israel യുദ്ധം നിർത്താതെ പിന്മാറില്ല എന്ന വാക്ക് അതേപടി ഹൂത്തികൾ പാലിച്ചിരിക്കുന്നു. ഇവിടെ ഹൂത്തികളായാലും hezbollah ഹമാസ് ആയാലും ഒക്കെ പറഞ്ഞ വാക്കുകൾ പാലിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ israel ഇനെ സംബന്ധിച്ച് പറഞ്ഞതൊന്നും പാലിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായി നിൽക്കുന്നു. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴാണ് ഹൂത്തികൾ നിർണായകമായ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അത് വലിയ തിരിച്ചടിയാകുമെന്ന് അമേരിക്ക പറയുകയും ചെയ്യുമ്പോൾ യുദ്ധം എവിടെയെത്തും, എങ്ങോട്ടേക്ക് പോകുമെന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലകൊള്ളുകയാണ്.